ഹലോ, ഇന്ന് പലരുടെ ഒരു പ്രശ്നമാണല്ലേ എത്ര കഴിച്ചാലും നമ്മൾ വെയിറ്റ് വെക്കാത്തത്. അപ്പം അതിന് പരിഹാരമായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടും അതേപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു വെയിറ്റ് ഗെയിൻ ഷേക്കിൻ്റെ റെസിപ്പി നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഒരാഴ്ച ചെയ്യുമ്പോഴത്തേക്കും തന്നെ നല്ല മാറ്റം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് നമുക്ക് നല്ല ഹെൽത്തിയാണ്, അതേപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഷേക്കും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുൻപായിട്ട് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു ഷേക്ക് തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഇത് റാഗിപ്പൊടിയാണ് കേട്ടോ. റാഗി നമുക്ക് വേണമെങ്കിൽ ഒന്നെങ്കിൽ മുഴുവനായിട്ടുള്ളത് വാങ്ങിയിട്ട് കഴുകി ഉണക്കി പൊടിച്ചിട്ട് വറുത്ത് സൂക്ഷിക്കാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കടയിൽ നിന്ന് പാക്കറ്റിൽ ഇപ്പോൾ വാങ്ങിക്കാനായിട്ട് കിട്ടും, അതായാലും ഉപയോഗിക്കാം. ഈ ഒരു വെയിറ്റ് ഗെയിൻ ഷേക്ക് തയ്യാറാക്കാനായിട്ട് നമുക്ക് റാഗി എന്തായാലും നിർബന്ധമാണ്. അപ്പോൾ അത് ആരും സ്കിപ്പ് ചെയ്യാതെ എന്തായാലും എടുക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഇതുപോലത്തെ ഒരു ബൗൾ വെക്കുക. അതിലേക്ക് ഞാൻ ഏകദേശം 1.5 ടീസ്പൂണോളം നമ്മുടെ റാഗി പൊടിച്ചത് ഇതേപോലെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഒരാൾക്ക് കഴിക്കാനുള്ള അല്ലെങ്കിൽ കുടിക്കാനുള്ള അളവിലാണ് കേട്ടോ. ഇതിലേക്ക് നമ്മൾ ആദ്യം കുറച്ച് വെള്ളം ചേർത്തിട്ട് കട്ടകൾ ഇല്ലാത്ത രീതിയിൽ ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ആദ്യം തന്നെ നമ്മൾ ഡയറക്റ്റായിട്ട് മുഴുവനായിട്ട് വെള്ളം ചേർക്കുമ്പോൾ അത് കുറച്ചിങ്ങനെ കട്ട കട്ടയായിട്ട് കെടുക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ഒഴിവാക്കാനായിട്ട് ഇതേപോലെ കുറച്ച് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഒട്ടും കട്ടകൾ ഇല്ലാത്ത രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ആദ്യം ഞാൻ അര ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. അതിന് ശേഷം വീണ്ടും ഒരു ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ മുഴുവനായിട്ട് 1.5 ഗ്ലാസ് വെള്ളം ഈ ഒരു റാഗിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതിനൊന്ന് കുറുക്ക് പരുവത്തിലേക്ക് ആക്കിയെടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് സ്റ്റവിൽ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ചൂടാക്കിയിട്ടെടുക്കണം. അപ്പോൾ ചൂടാക്കി എടുക്കുമ്പോൾ ഇത് ഒന്ന് തിക്കായിട്ട് വരും. നന്നായിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് കുറുക്ക് രീതിയിൽ ആക്കിയിട്ട് എടുക്കാനായിട്ട്. പെട്ടെന്ന് നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെക്കുമ്പോൾ ഇത് അടി പിടിക്കാനും അതേപോലെ തന്നെ ചില ഭാഗത്തായിട്ട് കട്ട കട്ടയായിട്ട് കെടുക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതെല്ലാം ഒഴിവാക്കിയിട്ട് ഇതേപോലെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിനെ നന്നായിട്ട് നമ്മൾ കുഞ്ഞേ കുട്ടികൾക്ക് കുറുക്ക് കൊടുക്കില്ലേ ആ ഒരു പരുവത്തിലേക്ക് ആക്കിയെടുക്കണം. ഇനി നമുക്കിതൊന്ന് തണുക്കാനായിട്ട് ഒന്ന് മാറ്റി വയ്ക്കാം. ആ നേരം കൊണ്ട് നമുക്കിതിലേക്ക് വേറെ എന്തൊക്കെ സാധനങ്ങൾ വേണമെന്നുള്ളത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ വേണ്ടത് നമുക്ക് വലിയ ഒരു നേന്ത്രപ്പഴമാണ് കേട്ടോ. നമ്മുടെ വെയിറ്റ് കൂടണമെന്നുണ്ടെങ്കിൽ എന്തായാലും നേന്ത്രപ്പഴം തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ചെറുപഴം റോബസ്റ്റ് ഒന്നും പാടില്ല, നേന്ത്രപ്പഴം തന്നെയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി നമുക്ക് വേണ്ടത് ഈത്തപ്പഴം, അതുപോലെ തന്നെ കുറച്ച് ബദാമും വേണം. പിന്നെ വേണ്ടത് കപ്പലണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഈത്തപ്പഴം നമ്മൾ മധുരത്തിന് വേണ്ടി ചേർക്കുന്നതാണ്. അതേപോലെ തന്നെ വെയിറ്റ് കൂടാനും ഏറ്റവും നല്ല സാധനം കൂടിയാണ് കേട്ടോ. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് പാലാണ്. അപ്പോൾ ഏകദേശം ഒരു ഗ്ലാസ് പാല് നമുക്ക് ഇതേപോലെ ആവശ്യമായിട്ടുണ്ട്. ഇതൊക്കെയാണ് നമുക്ക് മെയിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്ക് പഴം ഇതേപോലെ ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്തെടുക്കാം. ഞാൻ എടുത്തിട്ടുള്ളത് 5 ബദാം, 4 ഈത്തപ്പഴം, പിന്നെ 4 ടേബിൾ സ്പൂണോളം കപ്പലണ്ടിയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അളവിലാണ് നമ്മൾ എടുക്കേണ്ടത്. ഇതിപ്പോൾ ഒരാൾക്കുള്ള അളവിലാണ് കേട്ടോ കാണിച്ച് തരണത്. അപ്പോൾ ഇതിൽ ചേർത്ത് കൊടുത്തുള്ള റാഗി നമുക്ക് കുറേയേറെ ഉപകാരങ്ങളുള്ളതാണ് കേട്ടോ. ഇതിൽ ധാരാളമായിട്ട് കാൽസ്യം, അതേപോലെ തന്നെ ഇരുമ്പിൻ്റെ അംശമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് രക്തക്കുറവോ അല്ലെങ്കിൽ വളർച്ച അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ട് കുറയ്ക്കാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ ഏത്തപ്പഴം, ബദാം, കപ്പലണ്ടി ഇതൊക്കെ നമ്മുടെ വെയിറ്റ് നന്നായിട്ട് കൂട്ടാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. പിന്നെ ഈ ഒരു ഷേക്ക് തയ്യാറാക്കുമ്പോൾ നമുക്ക് ഒട്ടും ഇതിൽ മധുരം ചേർക്കാനായിട്ട് പാടില്ല. നമ്മൾ പഞ്ചസാരയോ അല്ലെങ്കിൽ ശർക്കരയോ തേനോ ഒന്നും ചേർക്കാനായിട്ട് പാടില്ല. അതിന് പകരമായിട്ടാണ് നമ്മൾ ഈത്തപ്പഴം ചേർത്ത് കൊടുക്കുന്നത്. ഈ 4 ഈത്തപ്പഴമൊക്കെ തന്നെ ധാരാളം നല്ല മധുരം ഉണ്ടാവും. പിന്നെ പഴത്തിൻ്റെ മധുരം കൂടി ആകുമ്പോൾ അത്യാവശ്യം നല്ലൊരു മധുരം ടേസ്റ്റും ഇതിന് കിട്ടും കേട്ടോ. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ മിക്സിയുടെ ജാറെടുക്കുക. അതിലേക്ക് നമ്മൾ കുറുക്കി മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു റാഗി ഇതുപോലെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഈത്തപ്പഴം, 5 ബദാമും പിന്നെ ആ കപ്പലണ്ടിയും പിന്നെ നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന പഴം കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഒരു ഗ്ലാസ് പാലും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇതിനൊന്ന് അടിച്ചെടുക്കുക കേട്ടോ. അപ്പം ഈ ഒരു രീതിയിൽ നിങ്ങൾ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ചയെങ്കിലും നിങ്ങൾ മാക്സിമം ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല ചേഞ്ച് കാണാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പം ഇത് മാത്രം കുടിച്ചുകൊണ്ട് നമ്മുടെ വെയിറ്റ് കൂടില്ല. അതിനനുസരിച്ചിട്ട് നമ്മൾ ഫുഡും നന്നായിട്ട് കഴിക്കുക. മുട്ട, പാല്, അതുപോലെ തന്നെ തൈര് ഇതൊക്കെ നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്താനായിട്ടൊന്ന് ശ്രദ്ധിക്കുക. അപ്പം അതേ ഇതേപോലെ നമ്മൾ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഇതിപ്പോൾ അതേ നല്ല തിക്കായിട്ടുള്ളൊരു ഷേക്കിൻ്റെ പരുവത്തിലാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടി തിക്ക് കുറഞ്ഞിട്ടാണ് ആവശ്യമെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് കുറച്ചും കൂടി പാല് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് എടുത്താൽ മതിയാവും കേട്ടോ. ഇത് എത്ര വണ്ണമില്ലാത്തവരാണെങ്കിൽ പോലും ഈ ഒരു ഷേക്ക് നിങ്ങൾ ഡെയിലി കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് നമ്മുടെ വെയിറ്റ് ഗെയിൻ ചെയ്യാനായിട്ട് സഹായിക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. ഒരു മാസമെങ്കിലും നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക തന്നെ വേണം. അതുപോലെ തന്നെ ബ്ലഡ് കുറവ്, നമുക്ക് ഭയങ്കരമായിട്ട് ക്ഷീണമുള്ളവരാണ്, ഇനി അതല്ലാന്നുണ്ടെങ്കിൽ മുടി കൊഴിച്ചിൽ, അങ്ങനെയുള്ള ഒരുവിധം പ്രശ്നങ്ങളൊക്കെ നന്നായിട്ട് നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സഹായിക്കുന്ന ഒന്നുകൂടിയാണ് ഈ ഒരു ഷേക്ക്. ഈ ഒരു ഷേക്ക് നമുക്ക് എപ്പോൾ വേണമെങ്കിലും കുടിക്കാം കേട്ടോ. ഒന്നും കൂടി നല്ലതായിരിക്കും എനിക്ക് തോന്നുന്നത്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു 11 മണി ആ ഒരു സമയത്ത് ഈ ഒരു ഷേക്ക് കുടിക്കുകയാണെങ്കിൽ ഒന്നും കൂടി നമ്മുടെ ബോഡിയിലേക്ക് നന്നായിട്ട് പിടിക്കാനായിട്ട് സഹായിക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു ഷേക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.